മരണം മോശമാവുന്ന ആറാമത്തെ തെറ്റ് അൽ ഇസ്റാറു അലൽ മൻഹി അൻഹു. സ്ഥിരമായി ഒരു ഹറാം ചെയ്യുന്നയാൾ, ഒരു ഹറാം സ്ഥിരമാക്കുന്ന ഒരാൾ എങ്കിൽ മോനെ നിന്റെ മരണം മോശമാവാനുള്ള സാധ്യത കൂടുതലാണ്. കൂട്ടുകാരെ, എല്ലാ രാത്രിയും ബെഡ്റൂമിൽ വാതിലടച്ച് സ്ഥിരം നീ ഹറാമിൻ്റെ ചാറ്റിങ് നടത്തിയാൽ, വീഡിയോ കോൾ ചെയ്താൽ, ഹറാമുകളിൽ നീ അഭിരമിച്ചാൽ, തെറ്റുകുറ്റങ്ങൾ നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി സ്ഥിരം ആയി അഡിക്ഷനായാൽ മോനെ നമ്മളെങ്ങനെയാണ് ഈമാനോടെ മരിക്കുക? എല്ലാ രാത്രിയും ഹറാമ് ചെയ്യുന്ന നമ്മൾക്കൊരു രാത്രി അസ്രായിൽ അലൈഹി സ്വലാം വന്നാൽ എങ്ങനെയാ ദിക്ർ ചൊല്ലാൻ നാവിന് ശക്തി ഉണ്ടാവുക? തെറ്റ് ചെയ്യുന്നതിനേക്കാൾ കടുപ്പം ഉള്ള ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പഠിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയാൻ, ഹറാമ് ചെയ്യുന്നതിനേക്കാൾ കടുപ്പം എന്താണ്? ഒന്ന്, ഹറാമ് ചെയ്യാൻ ചാൻസ് കിട്ടിയിട്ട് ഭയങ്കര സന്തോഷം ഉണ്ടാവില്ല. ആ അവൾ ഓൺലൈനിലുണ്ടല്ലോ, ഭയങ്കര ഹാപ്പി. ആ സിനിമ ഹറാം കണ്ടോണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി, കറണ്ട് പോയപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുക? അപ്പം കറണ്ട് വന്ന് കറണ്ട് വന്ന് അപ്പോൾ വൈഫൈ ഓണായി, കണക്റ്റായി, അപ്പോൾ ഭയങ്കര ഹാപ്പി. എന്ന് പറഞ്ഞാൽ ഒരു ഹറാമ് ചെയ്യാൻ ചാൻസ് കിട്ടിയതിൽ നിൻ്റെ മനസ്സ് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ ഉള്ളത് ക്രിട്ടിക്കൽ സ്റ്റേജും കഴിഞ്ഞിട്ടാണ് ഉള്ളത്. ഇനി കുറച്ച് അപകടം തിരിച്ചു വരാൻ, കുറച്ച് അപകടം മോനെ, നീ പേടിക്കണം. ഹറാമ് ചെയ്യാൻ ചാൻസ് കിട്ടിയതിൽ നിനക്ക് ഹാപ്പി തോന്നുന്നുണ്ടെങ്കിൽ അത് വലിയ അപകടമാണ്. ഹറാമ് ചെയ്യാൻ ചാൻസ് കിട്ടാത്തതിൽ നിനക്ക് ടെൻഷൻ തോന്നുന്നുണ്ടെങ്കിൽ അതും നിനക്ക് അപകടം തന്നെ. ചാലാക്ക് കരണ്ടും പോയി, പവർ ബാങ്കും ഇല്ല, ചാർജ്, എന്താ ചെയ്യ? എന്താ ഒരാൾക്ക് തോന്നുക എന്ത് എത്ര സമയമായി വിളിക്കുന്ന എടുക്കുന്നില്ല, ആരെ ബെസ്റ്റിയെ ലവറെ എടുക്കുന്നില്ല, കുറേ സമയം ദേഷ്യം പിടിക്കണം. ഞാൻ പറഞ്ഞല്ലേ പത്ത് മണിക്ക് വരണമെന്ന്. ആ അതെ, ഒരാൾക്ക് തോന്നുകയാണ് ഹറാമ് ചെയ്യാൻ ചാൻസ് കിട്ടാത്തപ്പോൾ ടെൻഷൻ, മനസ്സിൽ ഭയങ്കര ഇറിറ്റേഷൻ. മോനെ നീ അപകടത്തിലേക്ക് എത്തിയിട്ടുണ്ട്, നീ അറിയാതെ നീ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അതാണ് പ്രശ്നം. ഇമാമുമാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ച യാഥാർത്ഥ്യങ്ങളാണ് പറയണത്. അൽ ഇസ്റാറു അലൽ മൻഹി അൻഹു, തെറ്റുകുറ്റങ്ങളിൽ സ്ഥിരമാകുന്നത് നമ്മുടെ ആഖിബത്ത് മോശമാനുള്ള കാരണമാവും. നമ്മൾക്ക് നന്നാവാൻ പറ്റണം.
നല്ല നിലക്ക് മരിക്കണം. എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്താലും റഹ്മാനായ റബ്ബ് പുറത്തു തരും എന്ന് ചിന്തിക്കണം. എൻ്റെ റബ്ബ് എന്നെ കൈവിടൂല എന്ന പ്രതീക്ഷ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. തെറ്റൊക്കെ മതി, ഹറാമുകളൊക്കെ നിർത്താം. ചെയ്തു പോയിട്ടുണ്ട് ജീവിതത്തിൽ, അതൊക്കെ നമുക്ക് മതിയാക്കിയിട്ട് ഒരു നല്ല ഭാവിക്ക് വേണ്ടി, നല്ല ആഖിറം കിട്ടാൻ വേണ്ടി നമ്മൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കണം. നൂറ് മനുഷ്യരെ കൊന്നാൾ അയാൾക്കും തൗബയുടെ മനസ്സ് കൊടുത്തത് അള്ളാഹുവാണ്. മതി മോനെ, മതിയടാ, നീ ഇനി തൗബ ചെയ്യൂ മോനെ. അങ്ങനെയാണ് തൗബക്ക് അങ്ങനെ കുറേ നിബന്ധനകളൊന്നുമില്ല. അത്തൗബത്തു അന്നദം. ആത്മാർത്ഥമായി ഒരാൾ തൗബ ചെയ്താൽ, ഖേദം ഉണ്ടായാൽ, ജീവിതത്തിൻ്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹ് സംഭവിച്ചു പോയതാണ്, പുറത്തു തരണേ എന്ന ആത്മാർത്ഥമായ വിചാരം ഒരാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. ഒരാൾക്ക് തോന്നുകയാണ് ഞാൻ തൗബയൊന്നും ചെയ്തിട്ട് കാര്യമില്ല ഉസ്താദെ. അതെന്താ മോനെ അങ്ങനെ പറയണത്? ഞാൻ അഥവാ ആ തെറ്റ് നിർത്തി തൗബ ചെയ്താൽ തന്നെയും പിന്നെ ആ തെറ്റ് ചെയ്തു പോകും. അതെന്താ നീ അങ്ങനെ ഉറപ്പ് പറയണത്? ഞാൻ പണ്ടൊരു റമദാൻ വരുമ്പോൾ അത് നിർത്തിയതായിരുന്നു, പിന്നെ റമദാൻ കഴിഞ്ഞിട്ട് പിന്നെയും തുടങ്ങിയതാ. ഉസ്താദേ സത്യം പറഞ്ഞാലേ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് തെറ്റ് ചെയ്യുന്നതുകൊണ്ട് ഫോണെന്നെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. ഏ എന്നിട്ട് പുതിയ ഫോൺ വാങ്ങി. അപ്പം ഈ കുട്ടിക്ക് നന്നാവാനുള്ള സാധ്യത കൂടുതലാണോ കുറവാണോ? കൂടുതലാണ്, നന്നാവും. അതെന്തേ? ആ കുട്ടിക്ക് നന്നാവണമെന്ന് മനസ്സുണ്ട്. അപ്പം ഇസ്ലാമിലെ മസല എന്താ? ഒരാൾ ഒരു തെറ്റിൽ നിന്ന് തൗബ ചെയ്യുമ്പോൾ അയാൾക്ക് തന്നെ തോന്നുകയാണ് ആ തെറ്റ് പിന്നീട് ഞാൻ ചെയ്യൂല റബ്ബെ ഇൻഷാ അല്ലാ, പക്ഷെ ചെയ്തു പോകുമോന്നൊരു പേടിയുണ്ട്. എന്നാൽ നിലവിലെ തൗബ ബാത്തിലാവോ? ഇല്ല. നിലവിൽ തൗബ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇല്ല. നിലവിലെ തൗബ ചെയ്യണം. ആ തൗബ കഴിഞ്ഞ് മരിച്ചാലോ? ഭാവിയിൽ തെറ്റ് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, ഭാവിയിൽ തെറ്റ് ചെയ്താൽ കഴിഞ്ഞ കൊല്ലം തൗബ ചെയ്തത് ബാത്തിലാവോ? ഇസ്ലാമിൽ ബാത്തിലാവില്ല, അത് ബാത്തിലാവുകയും ഇല്ല. അത് ചെറിയ ക്ലാസ്സിൽ തന്നെ നമ്മൾ ഇബ്രാഹിമുൽ ലഖാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ജൗഹറത്തു തൗഹീദ് എന്ന കിതാബിൽ മുത്തഅല്ലിമീങ്ങൾ ഓതിപ്പഠിക്കുന്ന കാര്യമാണ്. ഭാവിയിൽ തെറ്റ് ചെയ്യുമോ എന്ന് കരുതി പേടിച്ചിട്ട് നിലവിൽ തെറ്റ് ചെയ്തു പോയതിനെ പൊറുപ്പിക്കാൻ തൗബ ചെയ്യാതിരിക്കുന്നത് ഒരു മണ്ടത്തരം. അത് ചെയ്യാതിരിക്കരുത്. അതും ഇമാമിങ്ങൾ തന്നെ പറയുന്നുണ്ട്, പൊറുപ്പിക്കണം, നമ്മുടെ തെറ്റൊക്കെ പൊറുപ്പിക്കണം. അള്ളാഹു നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ.
എന്താണ് ഈ മരണം മോശമാവുക എന്ന് പറഞ്ഞാൽ? മരണം മോശമാവുന്ന കാര്യങ്ങൾ പറഞ്ഞില്ലേ? ഒന്നുകിൽ അയാൾ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾക്കെതിരെ സംസാരിച്ചുകൊണ്ട് മരിക്കുക. അതൊന്നും നടക്കൂല, എന്നെ കൊണ്ടതൊന്നും നടക്കൂല, അതൊന്നും ഈ കാലത്ത് നടക്കൂല. അങ്ങനെ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കെ ഒരാൾ മരിക്കുക. അല്ലെങ്കിൽ ഇസ്ലാം ദീനിൻ്റെ ഒരാശയത്തെ ട്രോളിക്കൊണ്ട് ഒരാൾ മരിക്കുക. അയാളെ കൽബിൽ ഇസ്ലാമിനെതിരെ ഒരാശയമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സൂറത്തുൽ ഹുജറാത്തിലൊരായത്തുണ്ട്, ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തേക്കാൾ കൂടുതൽ ശബ്ദം നിങ്ങൾ എടുക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടുത്തെ ശബ്ദത്തേക്കാൾ കൂടുതൽ ശബ്ദമെടുത്താൽ നമ്മൾ ചെയ്ത അമലുകളൊക്കെ പൊളിഞ്ഞു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിൻ്റെ അടുത്തുനിന്ന് ശബ്ദം എടുക്കാൻ പാടുണ്ടോ? ഇല്ല. ഈ നിയമം റൗള ശരീഫിൻ്റെ അടുത്ത് മാത്രമാണോ നിയമം? അല്ല. അവിടുത്തെ മൗലിദിൻ്റെ മജ്ലിസിലും ഹദീസിൻ്റെ ക്ലാസ്സിലും ഷമാഇലിൻ്റെ ദർസിലും എല്ലാം ശബ്ദം താഴ്ത്തിയിട്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ശബ്ദമുയർത്തിയാൽ തന്നെയും അവൻ്റെ അമലുകൾ പൊളിഞ്ഞു പോകും എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനിനെതിരെ, റസൂലുള്ള കൊണ്ടുവന്ന ഒരാശയത്തിനെതിരെ ഒരാൾ ആലോചിച്ചാലോ, അതെന്താ നമ്മളെ മതത്തിൽ അങ്ങനെ? എനിക്കത് തീരെ പിടിക്കുന്നില്ല കേട്ടോ, എനിക്ക് തീരെ അത് ഇഷ്ടമല്ല എന്ന് തോന്നിയാൽ അയാളുടെ അമലങ്ങ് പൊളിഞ്ഞു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ശബ്ദം ഉയർത്തിയാൽ നമ്മുടെ അമലുകളൊക്കെ പൊളിഞ്ഞു പോകും. അവിടുത്തെ മൗലിദിൻ്റെ മജ്ലിസിൽ നല്ല ശ്രദ്ധ വേണം, അവിടുത്തെ ഹദീസിൻ്റെ ക്ലാസ്സിൽ നല്ല ശ്രദ്ധ വേണം, അവിടുത്തെ ശമാഇൽ വിശദീകരിക്കുന്ന ക്ലാസ്സിൽ നല്ല അദബ് വേണം. റൗള ശരീഫിൻ്റെ അടുത്ത് പിന്നെ പറയാനുമില്ല. യഥാർത്ഥത്തിൽ ഒരാൾ മദീനയിലെത്തിയാൽ ചിന്തിക്കേണ്ടത്, ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഈ മദീനയിൽ വിശേഷിച്ച് റൗള ശരീഫിൻ്റെ മുന്നിൽ നിൽക്കാൻ അർഹനല്ല എന്നാ ചിന്തിക്കേണ്ടത്. അല്ലാഹ്, അത്ഖൽ അത്ഖിയ ആയ ഇമാമുൽ മുത്തഖീനായ ലോക നേതാവായ തങ്ങളെ മുമ്പിൽ ഞാനെങ്ങനെയാ നിൽക്ക റബ്ബേ എന്ന പേടിയാണ് ഉണ്ടാവേണ്ടത്. അവിടുന്ന് അദബ് കേടൊന്നും വന്നു പോകാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സൂഫിയാക്കൾ അദബ് കാണിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാ. അതുകൊണ്ടല്ലേ ഷെഹറാനി ഇമാം റഹിമഹുല്ലാ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരവയവത്തിനെ കുറിച്ചും ഇടത് എന്ന് പറയാൻ പറ്റില്ല. നബി തങ്ങളുടെ അടുത്തേക്ക്, നബി തങ്ങളുടെ അടുത്തേക്കാൽ അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഇടത് എന്ന് പറയുന്ന ആ ഭാഗം തങ്ങളിലേക്ക് ചേർത്ത് പറയരുത് എന്ന്. അത്രയും സംസാരത്തിൽ അദബ് വേണം.
മദീനയിൽ അദബ് വേണം. റൗള ഷരീഫിൻ്റെ അടുത്ത് വന്നിട്ട് തങ്ങളെ തങ്ങളെ കൈ നീട്ടിത്തരുമോ എന്ന് ചോദിക്കൽ തന്നെ ഒരു അദബ് കേടാണ്. പിന്നെ ചോദിച്ച ഔലിയാക്കളൊക്കെ നേരത്തെ പെർമിഷൻ കിട്ടിയിട്ട് ചോദിച്ചോരാ. റിഫായി ഷേഖ് ഉദാഹരണം, മോനെ അഹമ്മദ് വരുന്നുണ്ടല്ലോ അല്ലേ മദീനയിലേക്ക്, ഇന്ന ഡേറ്റിൽ എൻ്റെ കൈ അവിടുന്ന് നീട്ടിത്തരാം മോൻ ചോദിക്കണം. അങ്ങനെ പെർമിഷൻ കിട്ടിയവരെ ചോദിക്കല്ലോ, അല്ലാത്തവർ ചോദിക്കൽ വദാലിക മഅദൂദു മിൻ സൂഇൽ അദബ്. എങ്ങനെയാ അദബാവുക? അത് അദബ് കേടന്നല്ലേ. ലോക നേതാവിൻ്റെ പരിശുദ്ധ കരം ചുംബിക്കാൻ മാത്രം നമ്മുടെ ചുണ്ടിന് എന്തർഹത, നമ്മുടെ വായക്ക് എന്തർഹത? ഏറ്റവും കൂടുതൽ അദബ് അവിടെയാണ് വേണ്ടത്. ഞാൻ മദീനയിലാണ് ഉള്ളത്, നന്ന കളിക്കണ്ട, എനിക്കെതിരെ ദ്വാരക്കുന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്ന പുതിയ കാലത്ത് എന്താണ് മദീന എന്ന് നമുക്ക് തിരിച്ചറിയാത്തതുകൊണ്ടാണ്. മദീന അദബിൻ്റെ നാടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ശബ്ദമുയർത്തിയാൽ തന്നെ അയാൾ ചെയ്ത അമലുകൾ പൊളിഞ്ഞു പോകുമെങ്കിൽ ഇമാം ഖസ്വല്ലാനി റളിയല്ലാഹു അൻഹു ചോദിക്കുക, റസൂലുള്ള കൊണ്ടുവന്നൊരു നിയമം എനിക്കത് പിടിക്കല്ല കേട്ടോ, അതൊന്നും ഈ കാലത്ത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നടക്കും എന്തീ പറയണത്, ക്യാമ്പസ് ആകുമ്പോൾ ഒരു കല്യാണം ഉണ്ടാകുമ്പോൾ റസൂലുള്ള കൊണ്ടുവന്നൊരു നിയമത്തിനെതിരെ നീ ചിന്തിച്ചാൽ നിൻ്റെ ഇതുവരെയുള്ള അമലൊക്കെ പൊളിഞ്ഞു പോകും. കള്ളു കുടിച്ചാൽ കള്ളു കുടിച്ച ഹറാമേ ഉള്ളൂ, വ്യഭിചരിച്ചാൽ വ്യഭിചരിച്ച ഹറാം. പക്ഷേ തങ്ങൾക്കെതിരെ ഒരു അദബ് കേട് വന്നാൽ ടീം പൊളിഞ്ഞു പോകും നമ്മളെ കഥ. ഈ ആയത്തിറങ്ങിയപ്പോൾ ഒരു സ്വഹാബി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ നിന്നു. എന്താ അതിൻ്റെ കാരണം? ഞാൻ കുറച്ചധികം ശബ്ദം ഉയർത്തി പോകുന്ന ആളാണ്, അമല് പൊളിഞ്ഞോ എന്ന് പേടിച്ചിട്ട്. നമുക്ക് നല്ല അദബുണ്ടാവണം. അദബാണ് ഇസ്ലാം. ആലിമീങ്ങളോട്, ഉസ്താദുമാരോട്, മാതാപിതാക്കളോട്, ഗുരുനാഥന്മാരോട്, അറിവാളന്മാരോട്, വിശുദ്ധ ഗ്രന്ഥങ്ങളോട്, പ്രസ്ഥാനത്തോട്, ഇൽമിൻ്റെ അഹലുകാരോട്, പള്ളിയോട് ബഹുമാനിക്കണം എന്ന് പറഞ്ഞ എല്ലാ വസ്തുക്കളെയും വ്യക്തികളെയും ബഹുമാനിക്കണം. അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ഒരാൾ ചോദിച്ച്, നിങ്ങളാണോ വലുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലുത് എന്ന്. ചോദ്യത്തിൻ്റെ അർത്ഥം പ്രായം ആർക്കാണ് കൂടുതൽ എന്നാണ് എന്ന ചോദ്യത്തിൻ്റെ ആംബിയൻസ് എന്ന് ഇബ്നു അബ്ബാസ് തങ്ങൾ മനസ്സിലാക്കി. സോറി, അബ്ബാസ് റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹു അൻഹുനോടാണ് ചോദിക്കണത്, എന്ത്, നിങ്ങളാണോ വലുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണോ വലുത് എന്ന്. അബ്ബാസ് റളിയല്ലാഹു അൻഹു ശരിക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ പ്രായം കൂടുതലുണ്ട്, ഉപ്പാൻ്റെ സഹോദരനാണ്. പക്ഷെ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹിനേക്കാൾ വലുത് എന്ന് പറയാൻ ഒരു മടി. പിന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്താ ഉത്തരം പറഞ്ഞുതരാം? ഹുവ അക്ബറു മിന്നി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്നേക്കാൾ വലുത്. വവുലിത്തു ഖബലഹു, ഞാൻ റസൂലുള്ളാഹിൻ്റെ മുമ്പ് ജനിച്ചെന്നേ ഉള്ളൂ എന്ന്. ഓ, ഇതൊരു അഥവാ നോക്കിയേ. ആ അപ്പോൾ നമ്മളെ നാട്ടിലൊരു ഖത്തീബ് ഉസ്താദ്, അപ്പോൾ ആ ഖത്തീബ് ഉസ്താദിനെ നമ്മളല്ല ബഹുമാനിക്കണം. ഇയാളെ ചെറിയ ചോട്ടുള്ള കാലത്ത് നമ്മളെല്ലാം ഇവിടെ ജോലിയും ചെയ്യും അയാൾ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഖത്തീബ് ഖത്തീബാണ്, ഉസ്താദ് ഉസ്താദാണ്. അവരോട് നല്ല അദബ് കാണിക്കണം. ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു.